പച്ചക്കുബ്ബക്കരികിൽ ചെന്നിടണം, പാവന റൗലയിലെത്തിയിടണം, പുണ്യനബിയിൽ സലാം ചൊല്ലണം, പിരിശത്തിൽ മദീനത്ത് കൂടിയിടണം. പച്ചക്കുബ്ബക്കരികിൽ ചെന്നിടണം, പാവന റൗലയിലെത്തിയിടണം, പുണ്യനബിയിൽ സലാം ചൊല്ലണം, പിരിശത്തിൽ മദീനത്ത് കൂടിയിടണം. അലങ്കാര റൗള ഷരീഫ് കാണാൻ അനുരാഗം കൽബിൽ നിറയുന്നുണ്ട്. അലങ്കാര റൗള ഷരീഫ് കാണാൻ അനുരാഗം കൽബിൽ നിറയുന്നുണ്ട്. ആരംഭ മഹമൂദിൻ സവിധം മണയാൻ, അകതാരിലെ കനവൊന്ന് പൂവണിയാൻ. ആരംഭ മഹമൂദിൻ സവിധം മണയാൻ, അകതാരിലെ കനവൊന്ന് പൂവണിയാൻ. പച്ചക്കുബ്ബക്കരികിൽ ചെന്നിടണം, പാവന റൗലയിലെത്തിയിടണം, പുണ്യനബിയിൽ സലാം ചൊല്ലണം, പിരിശത്തിൽ മദീനത്ത് കൂടിയിടണം. ഹുജ്റത്തു ഷരീഫ കണ്ടിടാനും കൽബുള്ളിലെ ഹാജത്ത് നിറവേറ്റാനും, ഹുജ്റത്തു ഷരീഫ കണ്ടിടാനും കൽബുള്ളിലെ ഹാജത്ത് നിറവേറ്റാനും സ്വർഗീയാരാമത്തിൽ നിന്നിടാനും.
മുഴുവനും ഓടിക്കൂടുന്ന ഒരു രംഗം നമുക്ക് വരാനുണ്ട്. ജീവിതത്തിൽ നമ്മളെ ആഗ്രഹിക്കാത്ത ആളുകൾ നമ്മളെ കുളിപ്പിക്കുന്ന രംഗമുണ്ട്. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്ത വസ്ത്രങ്ങൾ നമ്മളെ ധരിപ്പിക്കുന്ന രംഗമുണ്ട്. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്ത കട്ടിലിൽ നമ്മളെ കിടത്തുന്ന രംഗമുണ്ട്. ആറടി മണ്ണിന് താഴെ വെച്ച് നമ്മുടെ കുടുംബങ്ങൾ മുഴുവനും മൂന്ന് പിടി മണ്ണ് നമ്മുടെ മുഖത്തേക്കും കാൽഭാഗത്തേക്കും വാരിയിടുന്ന ഒരു രംഗമുണ്ട്. ഉപ്പാ നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് മടക്കി നിങ്ങൾ ആ മണ്ണിൽ നിന്ന് ഉയർന്നെഴുന്നേൽപ്പിക്കുന്ന ഒരു രംഗം വരാനുണ്ട് എന്ന് പറഞ്ഞ അവസാനത്തെ ആ ഒരു സമാധാനത്തിന്റെ വാക്കും പറഞ്ഞു എല്ലാവരും നമ്മളെ ഇട്ടേച്ച് പോകുമ്പോൾ ആ ഇരുട്ടാകുന്ന ബെഡ്റൂമിൽ പിന്നെ പ്രകാശമാകുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിയ.